നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനീസ് ചാരവൃത്തി UK വെച്ച് പൊറുപ്പിക്കില്ലെന്ന കടുത്ത നിലപാട് അറിയിച്ച സെക്യൂരിറ്റി മിനിസ്റ്റർ ഡാൻ ജാർവിസ്. ബ്രിട്ടനിൽ ചൈനീസ് ചാരവൃത്തി ശ്രമങ്ങൾ നടക്കുന്നതായി എംപിമാർക്ക് MI5 നൽകിയ മുന്നറിയിപ്പിനെ തുടർന്നാണ് സർക്കാരിന്റെ പ്രതികരണം. രാജ്യത്തിന്റെ പരമാധികാരങ്ങളിൽ ഇടപെടുവാനുള്ള രഹസ്യവും കൃത്യവുമായ ആസൂത്രണം ചെയ്ത ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും UK വെച്ചു പൊറുപ്പിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ചൈനീസ് മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് സെക്യൂരിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്ന രണ്ട് ലിങ്ക്ഡിൻ അക്കൌണ്ടുകളെക്കുറിച്ച് MI5 മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. അമാൻഡ ക്യൂ, ഷെർലി ഷെൻ എന്നീ പേരുകളുള്ള അക്കൌണ്ടുകളാണ് MI5 തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അവർ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇൻസൈഡർ വിവരങ്ങൾ സമ്പാദിക്കുവാൻ ശ്രമിക്കുന്ന സിവിലിയൻ റിക്രൂട്ട്മെന്റ് ഹെഡ് ഹണ്ടർമാരായി പ്രവർത്തിക്കുന്നുവെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം ചാരവൃത്തി സംബന്ധിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും കെട്ടിച്ചമച്ച വ്യാജ വാർത്ത മാത്രമാണെന്ന് UKയിലെ ചൈനീസ് എംബസിയുടെ വക്താവ് ആരോപിച്ചു. UKയിലെ നെറ്റ് മൈഗ്രേഷൻ കണക്കുകൾ താഴേക്കെന്ന പുതിയ റിപ്പോർട്ടുകൾ. 2024-ൽ UKയിലെ നെറ്റ് മൈഗ്രേഷൻ ആദ്യം കരുതിയതിനേക്കാൾ 20% കുറവാണെന്ന് ONSന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ONS പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം രാജ്യത്തേക്ക് എത്തിയവരും രാജ്യം വിട്ടു പോയവരും തമ്മിലുള്ള വ്യത്യാസം 86,000 കുറഞ്ഞ് 3,45,000-ആയി. നേരത്തെ ഇത് 4,31,000-ആയിരുന്നു. ബ്രിട്ടീഷ് പൌരന്മാർ രാജ്യം വിട്ടു പോയതിന്റെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതലാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. പുതിയ രീതി അനുസരിച്ച് 2,57,000 ബ്രിട്ടീഷ് പൌരന്മാർ രാജ്യം വിട്ടു പോയപ്പോൾ 1,43,000 പേർ തിരികെ എത്തിയിട്ടുമുണ്ട്. അതായത് ബ്രിട്ടീഷ് പൌരന്മാരുടെ നെറ്റ് മൈഗ്രേഷൻ 1,14,000 കുറവാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ കണക്കുകൾ അന്തിമമല്ലെന്നും മുന്നറിയിപ്പ് വിദഗ്ധർ നൽകുന്നുണ്ട്. ഈ സംവിധാനം UKയിൽ പ്രവേശിക്കുന്നതോ പുറത്തു പോകുന്നതോ നേരിട്ട് രേഖപ്പെടുത്തുന്നില്ലെന്നും ഒരു വ്യക്തി രാജ്യം വിടാതെ UKയിൽ സേവിങ്സ് ആശ്രയിച്ച് ജീവിച്ചാൽ അത്തരം ആളുകളെ കണ്ടുപിടിക്കുവാൻ ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് ഇത്തരം കണക്കുകൾ പൂർണ്ണമാകില്ലെന്നും വിദഗ്ധർ മുന്നറിയിപ്പിലൂടെ സൂചിപ്പിക്കുന്നു. BBCയുടെ പ്രശസ്ത police drama Line of Duty വീണ്ടും തിരിച്ചെത്തുന്നു. ഏഴാം സീരീസ് ഉടൻ നിർമ്മാണം ആരംഭിക്കുമെന്ന് BBC സ്ഥിരീകരിച്ചു. Adrian Dunbar, Vicky McClure, Martin Compston എന്നിവർ അവരുടെ പ്രശസ്ത കഥാപാത്രങ്ങളുമായി വീണ്ടും മടങ്ങിയെത്തുകയാണ്. 6 എപ്പിസോഡുകളുള്ള പുതിയ സീരീസ് ബെൽഫാസ്റ്റിലാണ് ചിത്രീകരിക്കുന്നത്. ഷോയുടെ സൃഷ്ടാവ് ജെഡ് മാർക്കുറിയോ തിരക്കഥയെഴുതി പുതിയ 6 ഭാഗമായിട്ടാണ് സീരീസ് ഈ വേനൽക്കാലത്ത് വീണ്ടും ചിത്രീകരണം ആരംഭിക്കുന്നതെന്ന് BBC അറിയിച്ചു. 2021-ലെ അവസാന പരമ്പര 17 ദശലക്ഷത്തിലധികം കാഴ്ചക്കാരെ ആകർഷിച്ചിരുന്നു. അതിനുശേഷം ഷോ തിരിച്ചുവരുമോ എന്ന ചർച്ചകൾ ശക്തമായിരുന്നെങ്കിലും ഇതുവരെ BBCയോ മാർക്കുറിയോ ഒന്നും സ്ഥിരീകരിച്ചിരുന്നില്ല. പുതിയ സീരീസ് എപ്പോൾ സംപ്രേഷണം ചെയ്യുമെന്നത് BBC ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.
സ്കോട്ട്ലാൻഡിലും വടക്കൻ ഇംഗ്ലണ്ടിലും ശക്തമായ മഞ്ഞുവീഴ്ച. ഉയർന്ന പ്രദേശങ്ങളിൽ 10 സെന്റിമീറ്റർ വരെ മഞ്ഞ് വീഴുവാനുള്ള സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. സൗത്ത് സ്കോട്ട്ലാൻഡും നോർത്ത് ഇംഗ്ലണ്ടും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ യാത്രാ തടസ്സം നേരിടാമെന്നും മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹൈലാൻഡ്സിലെ A9, A82 തുടങ്ങിയ പ്രധാന റോഡുകളിൽ മഞ്ഞ് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കനത്ത പ്രതികൂല കാലാവസ്ഥ മൂലം ഫെറി സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുമെന്നും സ്കോട്ട് റെയിൽ യാത്രക്കാരോട് യാത്രയ്ക്ക് മുമ്പ് മുഴുവൻ റൂട്ട് പരിശോധിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വൈദ്യുതി തടസ്സം, റോഡ് അടച്ചിടൽ എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. 28 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഫിഫ ലോകകപ്പ് യോഗ്യത നേടി സ്കോട്ട്ലൻഡ്. ചൊവ്വാഴ്ച രാത്രി ഹാംപ്ടൺ പാർക്കിൽ ഡെൻമാർക്കിനെതിരെ 2-നെതിരെ 4 ഗോളുകൾക്ക് വിജയം നേടിയതോടെയാണ് ലോകകപ്പ് പ്രവേശനം സ്കോട്ട്ലൻഡ് നേടിയത്. 1998-ന് ശേഷം ആദ്യമായാണ് സ്കോട്ട്ലൻഡ് യോഗ്യത നേടുന്നത്. കീരൻ ടിയാർണിയും കെന്നി മക്ലീനും നേടിയ സ്റ്റോപ്പേജ് ടൈം ഗോളുകൾ ഗ്ലാസ്ഗോയിലുടനീളം ആഹ്ലാദകരമായ ആഘോഷങ്ങൾക്കാണ് കാരണമായത്. വിജയത്തോടെ സ്കോട്ട്ലാൻഡ് പ്ലേ ഓഫിനെ മറികടന്ന് അടുത്ത വർഷം വടക്കേ അമേരിക്കയിൽ നടക്കുന്ന ലോകകപ്പ് യോഗ്യത സ്വന്തമാക്കി. നൈറ്റ്സ് മാഞ്ചസ്റ്റർ ക്ലബിന്റെ വാർഷികവും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. യോഗത്തിൽ അടുത്ത വർഷത്തെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ക്ലബ്ബ് പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീരാഗിന്റെ നേതൃത്വത്തിൽ ക്ലബ് മാനേജർ ജീൻസ് അധ്യക്ഷത വഹിച്ച വാർഷിക പൊതുയോഗത്തിലാണ് ക്ലബ് ക്യാപ്റ്റൻ സുജീഷ് സ്വാഗതവും ട്രഷറർ പ്രിൻസ് വാർഷിക കണക്കും ക്ലബ് കൾച്ചറൽ കോർഡിനേറ്റർ സിറിൽ വിവിധ കർമ്മ പദ്ധതികളുടെ കരട് രേഖകളും അവതരിപ്പിച്ചത്. പുതിയ ചെയർമാനായി Jeans Mathew, secretary Rahul, club captain Sujeesh, treasurer Prince Thomas, committee അംഗങ്ങളായി ശ്രീരാഗ്, രാഹുൽ തോമസ്, സിറിൽ, വിഷ്ണു എന്നിവരെ തെരഞ്ഞെടുത്തു. 2025 സീസണിൽ ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ രാഹുൽ, അശ്വിൻ ശരത്, അജ്മൽ, വിജയ് ടോം എന്നിവരെ ക്ലബ്ബ് ആദരിച്ചു. ശബരിമലയിലുണ്ടായ തിരക്കിലും നിയന്ത്രണങ്ങൾ പാളിയതിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ഏകോപനം ഉണ്ടായില്ലെന്നും 6 മാസം മുൻപേ ഒരുക്കങ്ങൾ തുടങ്ങേണ്ടതായിരുന്നുവെന്നും ഹൈക്കോടതി വിമർശിച്ചു. വരുന്നവരെ എല്ലാവരെയും തിരക്കി കയറ്റിവിടുന്നത് തെറ്റായ സമീപനമാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കേരളത്തിലെ SIR-നെതിരെ സംസ്ഥാന സർക്കാർ അടക്കം നൽകിയ ഹർജികളിൽ സുപ്രീംകോടതി വിശദവാദം കേൾക്കും. ഹർജികൾ വെള്ളിയാഴ്ച പരിഗണിക്കും. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. കേരളത്തിലെ SIR നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാർ, മുസ്ലിം ലീഗ്, CPIM അടക്കമുള്ളവർ ഹർജി നൽകിയിരുന്നു. ഹർജികൾ അടിയന്തരമായി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് വെള്ളിയാഴ്ച പരിഗണിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് അറിയിച്ചത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചായിരിക്കും കേസ് പരിഗണിക്കുക.
ഇടുക്കി ചെറുതോണിയിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് പ്ലേ സ്കൂൾ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ഗിരിജ്യോതി പ്ലേ സ്കൂൾ വിദ്യാർത്ഥി ഹേസൽ ബെനാണ് മരണപ്പെട്ടത്. ഇനിയ തെഹസിൻ എന്ന കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു ദാരുണ സംഭവം ഉണ്ടായത്. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂൾ കോമ്പൗണ്ടിലാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.